കത്ത് വിവാദം സിപിഎം രാഷ്ട്രീയത്തിൽ കത്തിപ്പടരുന്നു. പത്തനംതിട്ടയിലെയും കണ്ണൂരിലെയും പാർട്ടി സഖാക്കൾ തമ്മിൽ പോരടിക്കുമ്പോൾ അത് സിപിഎമ്മിൻ്റെ ഉൾപാർട്ടി പോരിലേക്കും വെളിച്ചം വീശുന്നു. MB Rajesh, Thomas Isaac, P Sreeramakrishnan എന്നിവരുടെ ബെനാമിയാണ് Rajesh Krishna എന്ന് ആരോപിച്ച് 2 വർഷം മുൻപ് DGPക്ക് നൽകിയ പരാതിയും പുറത്തായിരിക്കുകയാണ്. Rajesh കൃഷ്ണയ്ക്ക് MV ഗോവിന്ദന്റെ ഇടപാടുകൾക്ക് തെളിവുണ്ടെന്ന് മന്ത്രി MB രാജേഷിൻ്റെ തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് പണമെത്തിയെന്നും പരാതിക്കാരൻ പറയുമ്പോൾ അത് പ്രതിപക്ഷത്തിന് പാർട്ടിക്കെതിരെ പുതിയ ആയുധമാവുകയാണോ? ഇന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഇതിലൊക്കെ ഹവാലയും റിവേഴ്സ് ഹവാലയും ഉണ്ടെന്നാണ്. കത്ത് വിവാദത്തിൽ അസംബന്ധമാണെന്ന് പറഞ്ഞ് CPM നേതാക്കൾക്ക് പ്രതികരിക്കാതെ ഒഴിഞ്ഞുമാറാനാകില്ല എന്നും VD Satheesan പറയുന്നു. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ പ്രധാനപ്പെട്ട ആരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞേ മതിയാകൂ. നിരപരാധികളെങ്കിൽ നിരപരാധിത്വം തെളിയിക്കാവുന്നതേയുള്ളൂ. മറുപടി പറയാതെ ഒഴിഞ്ഞു പോകുന്നത് സ്ഥിരം തന്ത്രമാണ്. ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കൾക്കെതിരെയാണ് ഇതുപോലെ ആരോപണങ്ങളെങ്കിൽ എന്തായിരിക്കും സ്ഥിതി എന്ന് പറഞ്ഞ അദ്ദേഹം നേരത്തെ ഉമ്മൻചാണ്ടിക്കെതിരെ വരെ എന്തെല്ലാം വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നും ചോദിക്കുകയാണ്. CPM നേതാക്കൾക്ക് എതിരെ ഗുരുതരമായ ആരോപണങ്ങളുള്ള കത്ത് കോടതിയിൽ രേഖയായി മാറിയ പശ്ചാത്തലം കൂടി നമ്മൾ കാണണം. പാർട്ടിക്ക് കിട്ടിയ കത്താണ് കോടതിയിലെത്തിയത്. ഇങ്ങനെ ഒരു കത്തില്ലെന്നോ ആളെ അറിയില്ലെന്നോ ഉള്ള പ്രതിരോധം നേതാക്കൾക്കില്ല. ലണ്ടനിൽ മണിയടിക്കാൻ പോയപ്പോഴും പ്രവാസി ചിട്ടി ഫണ്ടിന് പോയപ്പോഴും സാന്നിധ്യമായ ആളുകളാണ് ആരോപണ വിധേയൻ എന്നതുകൂടി ഓർക്കണം. മകനെതിരെ ആരോപണമുയർന്നിട്ടും മകന് ഇയാളുമായി ബന്ധമില്ലെന്ന് പറയാൻ പാർട്ടി സെക്രട്ടറി ധൈര്യപ്പെടുന്നുമില്ല. എല്ലാം പച്ചക്കള്ളമെന്ന പതിവ് മറുപടിയിൽ എത്രനാൾ മുന്നോട്ട് പോകാനാകും CPM നേതാക്കൾക്ക്?